നമസ്കാരം. കാലങ്ങളായി delhi നഗരത്തെ വികൃതമാക്കുകയും അപകടക്കെണിയൊരുക്കുകയും ചെയ്ത ഓവർഹെഡ് വയറുകൾ പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള bjp സർക്കാരിന്റെ മെഗാ പദ്ധതിക്ക് തുടക്കമായി. മുഖ്യമന്ത്രി rekhaguptaയുടെ ദീർഘവീക്ഷണമുള്ള ഈ പദ്ധതിയിലൂടെ delhiയിലെ റോഡുകളിൽ ഇനി തലയുയർത്തി നോക്കിയാൽ തെളിഞ്ഞ നീലാകാശം കാണാനാകുമെന്ന് അധികൃതർ ഉറപ്പു നൽകുന്നു. വർഷങ്ങളായി delhi നേരിടുന്ന സൗന്ദര്യപരമായ വലിയൊരു വെല്ലുവിളിക്ക് ഇതോടെ അറുതിയാകും. മുൻ സർക്കാരുകൾക്ക് പരിഹരിക്കാനാകാത്ത തലവേദനയായി മാറിയ ഓവർഹെഡ് വയറുകളുടെ പ്രശ്നത്തിന് rekhaguptaയുടെ നേതൃത്വത്തിലുള്ള bjp സർക്കാർ ചുരുങ്ങിയ സമയം കൊണ്ട് ശാശ്വത പരിഹാരം കാണുകയാണ്. ഈ പദ്ധതിയിലൂടെ നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം മാത്രമല്ല, സുരക്ഷയും ഉറപ്പാക്കുന്നു. അപകടകരമായ രീതിയിൽ താഴ്ന്നു കിടക്കുന്നതും പൊട്ടിക്കിടക്കുന്നതുമായ വയറുകൾ നിരവധി അപകടങ്ങൾക്ക് കാരണമായിരുന്നു. പുതിയ പദ്ധതി പ്രകാരം വൈദ്യുതി, ടെലിഫോൺ, ഇന്റർനെറ്റ് കേബിളുകൾ എന്നിവയെല്ലാം ഭൂമിക്കടിയിലൂടെ സ്ഥാപിക്കും. ഇത് delhiയുടെ നഗരഭംഗി വർദ്ധിപ്പിക്കുകയും അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. bjp സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം delhiയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. റോഡുകളുടെ വികസനം, ഗതാഗത കുരുക്ക് ലഘൂകരിക്കാനുള്ള നടപടികൾ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ മേഖലകളിൽ ഒട്ടനവധി പദ്ധതികളാണ് ഇതിനോടകം നടപ്പിലാക്കിയത്. സേവാഭാവ് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് rekhagupta സർക്കാർ പ്രവർത്തിക്കുന്നത്. ഈ പദ്ധതിയുടെ വിജയം bjp സർക്കാരിന്റെ കാര്യക്ഷമതയുടെയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെയും തെളിവായി വിലയിരുത്തപ്പെടുന്നു. delhiക്ക് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരുന്ന വയർ കുരുക്കുകളിൽ നിന്ന് മുക്തി നേടി നഗരം പുതിയൊരു പ്രകാശത്തിലേക്ക് ഉണരുകയാണെന്ന് bjp നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഇത് delhiയുടെ സമഗ്ര വികസനത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം delhiയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് bjpയുടെ കരുത്തുറ്റ വനിതാ മുഖമായി ഉയർന്നു വന്ന മുഖ്യമന്ത്രി rekhaguptaയുടെ ജീവിതം അടിയുറച്ച നിലപാടുകളുടെയും ജനസേവനത്തിന്റെയും ഉദാത്ത മാതൃകയാണ്. പലരും അസാധ്യമെന്ന് കരുതിയ ലക്ഷ്യങ്ങൾ ദീർഘവീക്ഷണത്തോടെയും അർപ്പണബോധത്തോടെയും എങ്ങനെ നിറവേറ്റാമെന്ന് അവർ സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചു. കൂടാതെ delhiക്ക് വേണ്ടി ഓരോ ദിവസവും വികസന പദ്ധതികൾ ഇവർ നടപ്പിലാക്കുന്നുമുണ്ട്. Web desk Tatwamayi T V.